തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മുണ്ടേങ്ങര ചെറാത്തൊടുക പാലം നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പാലം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശങ്ങളിൽ അതാത് പഞ്ചായത്തിലെ ആളുകളെ നേരിട്ട് തന്നെ പഞ്ചായത്തിൻ്റെ അധികാരികൾ കാണും. അവിടങ്ങളിൽ ചർച്ച ചെയ്യും, എന്താണ് നിങ്ങൾക്ക് പ്രാദേശികമായി അവിടുത്തെ ആവശ്യങ്ങൾ. ഇപ്പോൾ റോഡുണ്ടാവും, ചിലപ്പോൾ പാലങ്ങളുണ്ടായിരിക്കാം, നടപടികളുണ്ടായിരിക്കാം, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഇടം നിർമ്മിക്കേണ്ടി വരും. ഇപ്പോൾ എസ് സി കോളനികളാണെങ്കിൽ അവിടെ പഠനമുറികൾ ഉണ്ടാക്കണം. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, തോടുകൾ, കുളങ്ങൾ വൃത്തിയാക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഒരു പാലം നിർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, പതിനഞ്ച് ലക്ഷം രൂപ ഇതിനു വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്, ഇത്ര രൂപയുടെ ടെൻഡർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്നെന്ന കാര്യങ്ങളുണ്ടാവും, ഇത്ര തൂണുകളുണ്ടാവും, ഇത്ര ഫലകങ്ങളുണ്ടാവും, ഇത്ര ഇഞ്ചുള്ള വാർപ്പുണ്ടാവും. ഇതൊക്കെ ആദ്യമേ ആ ഡി പി ആറിൽ പ്രഖ്യാപിക്കുക, അത് ജനങ്ങൾക്ക് കാണാവുന്നതാണ്.
പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമായത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ പി ബാബുരാജൻ, കെ ടി അൻവർ, മെമ്പർമാരായ എം ജസീൽ, സിനിമോൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.